ഖുലൂസ് എന്ന് പറയുന്ന നരകമുണ്ടല്ലോ, അത് അഹങ്കാരികൾക്ക് വേണ്ടിയുള്ളതാണ്. പടച്ചവൻ ഇവനെ അള്ളാഹു നരകത്തിലേക്ക് വലിച്ചെറിയുമ്പോൾ ഇവന്റെ തലയുടെ മുകളിലൂടെ നരകത്തിന്റെ തീ വന്നിവനെ വിഴുങ്ങുകയാണ്. അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, നരകവാസികളുടെ ശരീരത്തിൽ നിന്ന് ഒഴുകുന്ന ചീഞ്ചലമുണ്ടല്ലോ, നരകവാസികളുടെ നമ്മുടെയൊക്കെ കൈയൊന്ന് പൊള്ളിക്കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിയുമ്പോ അതിനകത്ത് നിന്നൊരു വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങുമല്ലോ. അല്ലാ, നരകവാസികളെ പടച്ചവനെ ഇട്ടിങ്ങനെ കത്തിക്കുകയാണ്. അവരുടെ ശരീരം ഇങ്ങനെ കത്തിയിട്ട് അതിൽ നിന്ന് ഒലിച്ചിറങ്ങി വരുന്ന ഒരു ദ്രാവകം അള്ളാഹുവെ, അതാണ് ഈ അഹങ്കാരിക്ക് അള്ളാഹു കുടിക്കാൻ കൊടുക്കുന്നതെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ മുത്തുനബി പറഞ്ഞത് എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ആ ചീഞ്ചലത്തില് ഒരു തുള്ളിയെങ്ങാണം ഈ പ്രപഞ്ചത്തിലെങ്ങാണം വീണാ, സുബ്ഹാനല്ലാഹ്, ഖിയാമത്ത് നാൾ വരെ ഒരു പച്ചില പോലും ഈ ഭൂമിയിൽ പിന്നെ കിളിക്കാറില്ല. പടച്ചവനെ, പിന്നെ ഒരു കാലത്തും ഖിയാമത്ത് നാൾ വരെ മനുഷ്യ ഖുലൂസ് എന്ന് പറയുന്ന നരകമുണ്ടല്ലോ, അത് അഹങ്കാരികൾക്ക് വേണ്ടിയുള്ളതാണ്.